ഇതിപ്പോ ആ പെണ്ണ് പണി തന്നതാണെന്ന് തോന്നുന്നു. എന്നാൽ ഈ അവസരത്തിൽ ഇങ്ങനെ പണി തരാൻ അവൾക്ക് മാത്രമേ പറ്റൂ. താടിക്ക് കൈ കൊടുത്തുകൊണ്ട് കേശു പറഞ്ഞത് കേട്ടും സത്യ ഒന്നും മിണ്ടാതെ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. ലാസിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കിയേക്കുവാണ്. തലേന്ന് വയറിൽ നിന്ന് പോയതും ഇന്നും കൂടിയൊക്കെ ആയപ്പോൾ ആള് വല്ലാതെ തളർന്നു പോയി. അതുകൊണ്ട് തന്നെ ലാസിയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കേണ്ടി വന്നു. ലാസിയെ കൊടുത്ത പണി അവർ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ തന്നെ ഏറ്റു തുടങ്ങിയിരുന്നു. ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാതെ ആയപ്പോഴാണ് അവൾ അക്കാര്യം അവരോടെല്ലാം പറഞ്ഞത് തന്നെ. അടുത്ത് കണ്ടൊരു വീട്ടിൽ ചെന്ന് അനുവാദം വാങ്ങി വന്നപ്പോഴേക്കും ലാസി അവിടേക്ക് ഓടിക്കയറുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ വയ്യായികയായിപ്പോയി. അല്പം ഒന്ന് ഓക്കെ ആയതും ഒരു ഹോട്ടലിൽ റൂം എടുത്തു അവർ. അവിടെ കയറിയ നേരം മുതൽ ലാസ്യ ബാത്റൂമിനകത്ത് തന്നെയാണ്. ഇനിയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെങ്കിൽ പ്രശ്നമാകുമെന്ന് സത്യ പറഞ്ഞതിനെ തുടർന്നാണ് അവരെല്ലാം ലാസിയെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത്. തളർന്നു കിടക്കുന്ന ലാസ്യക്കരികിലുള്ള ചെയറിൽ സത്യയിരുന്നു. ആളാകെ ക്ഷീണിച്ചു കിടക്കുകയാണ്. ഞാൻ പോയി കുടിക്കാൻ എന്തെങ്കിലും വാങ്ങിയിട്ട് വരാം. കുറച്ച് മണിക്കൂറുകളായല്ലോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് രോഹിത് പറഞ്ഞത് കേട്ടതും അവന്റെ കൂടെ കേശു എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവർ പോയി എന്ന് കണ്ടതും കണ്ണുകൾ അടച്ചു കിടന്ന ലാസിയുടെ കയ്യിൽ സത്യ ഒന്ന് തലോടി. ക്ഷീണത്തോടെ കണ്ണുകൾ തുറന്നു നോക്കിയവൾ സത്യയെ മുൻപിൽ കണ്ടതും കണ്ണുകൾ നിറച്ചു. ഇനിയും നിനക്ക് അയാളെ വേണമെന്ന് വാശി കാണിക്കുമോ ലാസ്യ? അയാൾക്കൊരു ഭാര്യയുണ്ട്, അതാണ് അയാളുടെ പ്രണയം. അതറിഞ്ഞു വെച്ചിട്ടും അറിയാത്തതുപോലെ നീ ഞങ്ങളുടെ മുൻപിൽ നാടകം കളിച്ചു. സത്യ അമർഷത്തോടെ പറയുമ്പോൾ ലാസ്യ വിഷമത്തോടെ അവനിൽ നിന്ന് കണ്ണുകൾ മാറ്റി. ഒരാൾ നിന്നെ ഇങ്ങനെ മാറ്റി നിർത്താതിരിക്കാൻ, ഒരു അസുഖത്തിന്റെ പേരിൽ ഇങ്ങനെ കളിയാക്കാതിരിക്കാൻ എന്നെ ഇനിയെങ്കിലും നിനക്കൊന്ന് ആത്മാർത്ഥമായി അനുസരിച്ചുകൂടെ? സത്യ ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ എന്താ എന്ന രീതിയിൽ ലാസ്യ അവനെ തന്നെ നോക്കി. നിനക്ക് നല്ല മാറ്റമുണ്ട്, അതെനിക്കറിയാം. പക്ഷെ ഇനിയും നിന്നിൽ കുറച്ചൊക്കെ കുഴപ്പങ്ങൾ ബാക്കിയാണ് ലാസ്യ. ഇനിയും ഇങ്ങനെ പോയാൽ നിന്റെ മനസ്സിലുള്ള വൈരാഗ്യം തന്നെ നിന്നെ ഒരു മുഴുഭ്രാന്തിയായി മാറ്റും. സത്യ പറയുന്നത് കേട്ടതും അവൾ ഞെട്ടലോടെ അവനെ നോക്കി. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും ആത്മാർത്ഥമായി നീ എന്നോട് സഹകരിക്കുമോ? കുറച്ച് മാസങ്ങൾ നീ എന്റെ നിരീക്ഷണത്തിൽ തന്നെ ആയിരിക്കണം. നിനക്ക് ഇനിയും നല്ലൊരു ലൈഫുണ്ട് ലാസ്യ, ഒരു കുടുംബമുണ്ട്. അതൊക്കെ നിന്നെ സ്നേഹിക്കാൻ പറ്റാത്ത ഒരാൾക്ക് വേണ്ടി തുലച്ചു കളയാനുള്ളതല്ല. സത്യ ഗൗരവത്തിൽ പറയുമ്പോൾ അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. സമ്മതമാണോ? ഞാൻ പറയുന്നത് എന്തോ അനുസരിക്കും എന്ന് എനിക്ക് വാക്കുതാ. സത്യ അവളുടെ മുന്നിലേക്ക് തന്റെ കൈ നീട്ടിക്കൊണ്ട് ചോദിക്കുമ്പോൾ ആയാസത്തോടെ ലാസ്യ അവന്റെ കൈകളിലേക്ക് തന്റെ കൈ കോർത്തു. അത് കണ്ടതും നിറഞ്ഞൊരു ചിരി അവനിൽ വിരിഞ്ഞു വന്നു. ആ പെണ്ണിന് വയ്യാതെ ഹോസ്പിറ്റലിലാണെന്ന് എന്നെ ഇപ്പോൾ ആ സത്യ ഡോക്ടർ വിളിച്ചിരുന്നു. ഇതുപോലെ ഒരു ഐറ്റം വേറെ ഉണ്ടോ എന്ന്. നീ ഇതെന്ത് പണിയാ കാന്തി കാണിച്ചത്? ഭരത് ചോദിച്ചത് കേട്ടിട്ടും അവനെ ശ്രദ്ധിക്കാതെ വസുവിന്റെ മുമ്പിലിരിക്കുന്ന പ്ലേറ്റിൽ നിന്ന് കൈയിട്ട് വാരി തിന്നുവാണവൾ. അത് കണ്ടതും ഭരത് അവളെ നോക്കിയൊന്ന് പല്ല് കടിച്ചു. അവൾക്ക് അതിൽ കൂടുതൽ പണിയെടുക്കാൻ പറ്റിയില്ലല്ലോ എന്ന വിഷമത്തിലാണ് ഞാനിതിങ്ങനെ തിന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഇടയിൽ വല്ലതും പറഞ്ഞു വന്ന അവൾക്ക് കൊടുത്തത് ബാക്കിയുള്ളത് ഞാൻ നിങ്ങൾക്ക് കലക്കി തരും. കാന്തി ഭരതിനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും അവനൊന്നടങ്ങി. ചെയ്യുമെന്ന് പറഞ്ഞ് അവൾ ചെയ്തിരിക്കും. അതോർത്തുകൊണ്ട് അവനൊരു ദീർഘശ്വാസമെടുത്തു.
അതിനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല മോനെ, നീ അതൊക്കെ കളഞ്ഞിട്ട് ഈ ചായ എടുത്ത് കുടിക്കാൻ നോക്ക്. കാന്തി ഒന്ന് കണ്ണുരുട്ടിക്കൊണ്ട് സുമ പറഞ്ഞത് കേട്ടതും അവരുടെ കയ്യിലിരിക്കുന്ന ചായയിലേക്ക് ഭരത് ഒന്ന് സൂക്ഷിച്ചു നോക്കി. ഇനിയിപ്പോ ഇത് വല്ലതും അവൾ കലക്കിയിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റില്ല. ഞാൻ അതിലൊന്നും കലക്കിയിട്ടില്ല, വേണേ കുടിച്ചാൽ മതി. ഭരതിന്റെ നോട്ടം ശ്രദ്ധിച്ച കാന്തി വീർത്ത മുഖത്തോടെ പറഞ്ഞത് കേട്ടതും അവനൊരു ചിരിയോടെ ആ ചായ വാങ്ങി. ഡൈനിങ് ടേബിളിലിരുന്ന് എല്ലാവരും ചായ കുടിക്കുകയാണ്. കാന്തിയുടെ അച്ഛനും അമ്മയും ഉൾപ്പെടെ എല്ലാവരും ഉണ്ടവിടെ. ഇത്രയും നേരം അവരുടെ സംസാര വിഷയം ലാസ്യ തന്നെയായിരുന്നു. അവർക്ക് ചെറിയ മെന്റൽ പ്രശ്നമുണ്ടെന്നും അത് ചികിത്സിക്കാൻ അവർ തയ്യാറായി എന്നുമൊക്കെ കുറച്ചു മുമ്പ് സത്യ വിളിച്ചു പറഞ്ഞിരുന്നു. കൂടാതെ അവൾ ചെയ്തതിനൊക്കെ ക്ഷമ ചോദിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ലാസ്യ ഹോസ്പിറ്റലായ വിവരം ഭരത് അറിയുന്നത്. സത്യത്തിൽ കാന്തി ചെയ്തത് കുറഞ്ഞു പോയെന്ന് ഞാൻ പറയും. അമ്മാതിരിയല്ലേ അവൾ ഇവിടെ വന്ന് നമ്മളെല്ലാം ബുദ്ധിമുട്ടിച്ചത്. കൂടാതെ നിന്നെ കൊല്ലാറാക്കി ഹോസ്പിറ്റലിൽ ഇട്ടിട്ട് അവളുടെ ഒരു ഭ്രാന്ത്. മാധവ അമർഷത്തോടെ പറയുന്നത് കേട്ടതും കാന്തിയുടെ കണ്ണുകളൊന്ന് വിടർന്നു. എന്ന് വെച്ച് ഇത് സ്ഥിരമാക്കാന്നൊന്നും കരുതണ്ട. കാന്തിയുടെ തെളിച്ചമുള്ള മുഖത്തേക്ക് നോക്കി മാധവൻ ഗൗരവത്തിൽ പറയുമ്പോൾ അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് മുഖം തിരിച്ചു. കടല കിട്ടിയോടാ? വസുവിന്റെ മുമ്പിലിരിക്കുന്ന മിച്ചർ നിറഞ്ഞ പാത്രത്തിൽ തലയിട്ടുകൊണ്ട് കാന്തി ചോദിക്കുമ്പോൾ ഭരത് തന്റെ മുന്നിലെ പ്ലേറ്റ് അവൾക്ക് നേരെ നീക്കിവെച്ചു. അത് കണ്ട് നല്ലോണം ഒന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ട് അതും എടുത്ത് വസുവിന്റെ പ്ലേറ്റിൽ തട്ടി അവൾ. ഇതിനെക്കൊണ്ട്. ഭരത് കാന്തിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പിറുപിറുത്തുകൊണ്ട് വെറും ചായ കുടിച്ചുകൊണ്ട് വസുവിനെയും കാന്തിയെയും നോക്കി. രണ്ടും കൂടെ മുന്നിലെ പാത്രത്തിൽ നിന്ന് കപ്പലണ്ടി തിരഞ്ഞെടുക്കുന്ന ജോലിയിലാണ്. ഇതുങ്ങൾക്ക് തിന്നാൻ വാങ്ങിച്ചു കൊടുത്തതിന് നമ്മൾ മുടിഞ്ഞു പോകുമെന്നാ തോന്നുന്നത്. മാധവൻ താടിക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞത് കേട്ടതും നളിനിയൊരു ചിരിയോടെ അയാളുടെ കൈക്കിട്ടൊന്ന് തട്ടി. എന്തൊക്കെ പറഞ്ഞാലും കാന്തിയും വസും അതുങ്ങൾ രണ്ടും അവിടെ ഇല്ലെങ്കിൽ ആ വീട് ഉറങ്ങിയതുപോലെയാണ്. അതെല്ലാവർക്കും അറിയാം. കാന്തി എഴുന്നേൽക്കാൻ. കട്ടിലിൽ മൂടി പുതച്ചുറങ്ങുന്ന കാന്തിയെ വിളിച്ച് ഉണർത്താൻ നോക്കുവാണ് ഭരത്. അവന്റെ കുലുക്കൽ സഹിക്കാൻ വയ്യാതെ അവളൊന്ന് ചിണുങ്ങിക്കൊണ്ട് മുഖത്തു നിന്നും പുതപ്പ് നീക്കി. എന്താ ചന്ദ്രു, ഇന്നലെ രാത്രി എപ്പോഴാണോ ഒന്ന് ഉറങ്ങിയത്? എന്നിട്ട് ഇത്ര നേരത്തെ വിളിച്ചുണർത്തുന്നോ? നിങ്ങൾ ഒരുമാതിരി ബൂർഷ ഭർത്താവിന്റെ സ്വഭാവം കാണിക്കരുത്. കണ്ണുകൾ തുറക്കാതെ തന്നെ കാന്തി പിറുപിറുക്കുമ്പോൾ ഭരത് അവളെ ബെഡിൽ നിന്ന് പൊക്കിയെടുത്തിരുന്നു. അതോടെ അവൾ അവന്റെ കഴുത്തിലങ്ങ് മുഖം പൂഴ്ത്തി കണ്ണുകൾ അടച്ചു. തണുത്ത വെള്ളത്തിൽ വീണെന്ന് കണ്ടതും ഉറക്കം പോയവൾ ഞെട്ടലോടെ തന്റെ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ ഗൗരവത്തിൽ നിൽക്കുന്ന ഭരതിനെ കാണെ കാന്തിയുടെ മുഖം ഒന്ന് കൂർത്തു. ആരാടി ഇന്നലെ രാത്രി ഉറങ്ങാൻ സമ്മതിക്കാത്തത്? നീ അല്ലേടി ഇന്നലെ രാത്രി രണ്ടു വട്ടം എന്നെ പീഡിപ്പിച്ചത്? ഭരത് കാന്തിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചത് കേട്ടതും അവൾ ചളിപ്പോടെ മുഖം തിരിച്ചു. അത് കണ്ടൊരു ചിരിയോടെ ഭരത് അവളുടെ മുഖം തനിക്ക് നേരെ തിരിച്ചു. പക്ഷേ എനിക്കിഷ്ടായി, അതുകൊണ്ട് കൂടുതൽ നാണമൊന്നും വേണ്ട. അയ്യടാ, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ നാണിക്കുന്നേ? ഇങ്ങനെയൊക്കെയല്ലേ ഞാൻ എന്റെ ഇഷ്ടം കാണിക്കേണ്ടത്. അതാ, അല്ലാതെ ഒന്നുമില്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞതിന് ചിരിയോടെ തലകുലുക്കിയവൻ. എന്നാ പിന്നെ വേഗം കുളിച്ചിട്ട് വാ, അത് കഴിഞ്ഞ് ഓഫീസിൽ പോകാനുള്ളതാ. വസുവാണെങ്കിൽ എഴുന്നേറ്റ് കുളിച്ചു കഴിഞ്ഞു, വേഗം ആവട്ടെ. ഭരത് പറഞ്ഞുകൊണ്ട് അവളുടെ കവളിലൊന്ന് തട്ടി പുറത്തേക്ക് പോകുമ്പോൾ കാന്തിയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു പോയി. അവൾ ഇഷ്ടക്കേടോടെ കുളിച്ചു കയറി. ഏട്ടന്റെ ഒപ്പം പോയാ മതിയായിരുന്നു അല്ലേടി? ഇതിപ്പോ എല്ലാവരും വന്നല്ലോ, നമ്മളാ ഏറ്റവും ലാസ്റ്റ്. ബൈക്ക് ഒതുക്കി വെച്ച് ഉലഞ്ഞുപോയ മുടിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നിൽക്കുന്ന കാന്തിയോട് വസു ചോദിക്കുമ്പോൾ അവൾ അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. അങ്ങനെ എല്ലാവരെയും പോലെ ഒന്നുമല്ലല്ലോ നമ്മൾ, നമ്മളിവിടുത്തെ ഓണർമാരാണ്. അപ്പൊ ഇത്തിരി താമസിച്ചെന്നൊക്കെ വരും. അതിന്റെ പേര് ഇവിടെ ഒന്ന് പിരിച്ചുവിട്ടാ അത് അത്രയും സന്തോഷം. പിന്നെ വെറുതെ വായി നോക്കി നടന്നാൽ മതിയല്ലോ. കാന്തി നിസ്സാരം പോലെ പറഞ്ഞത് കേട്ടത് വസുവിന്റെ കണ്ണുകളൊന്ന് തിളങ്ങി. അപ്പൊ ഏട്ടൻ നമ്മളെ ജോലിയിൽ നിന്ന് പറഞ്ഞു വിടുമായിരിക്കും അല്ലേ? ഉവ്വ, അത് നിന്റെ ഏട്ടൻ താമസിച്ചെന്നെ എന്തെങ്കിലും പനിഷ്മെന്റ് തന്ന് ഇവിടെ ഇരുത്തു അങ്ങേര്.
കാന്തി വസുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവന്റെ മുഖമൊന്നും മങ്ങി. രണ്ടിനും ജോലിയെടുക്കാൻ ഒട്ടും ഇഷ്ടമില്ല, അത് തന്നെ കാര്യം. അനുവാദമൊക്കെ ചോദിച്ച് ഭരതിന്റെ ക്യാബിനിലേക്ക് കയറി രണ്ടുപേരും മര്യാദ രാമന്മാരായി നിന്നു. അവരെ രണ്ടിനെയും രൂക്ഷമായി നോക്കുന്നുണ്ട് ഭരത്. എന്താ ചന്ദ്രു, ഇന്നിപ്പോ ഞങ്ങൾ പ്രത്യേകിച്ചൊന്നും ഉണ്ടാക്കിയില്ലല്ലോ? നീയൊക്കെ എനിക്കൊപ്പം വീട്ടിൽ നിന്ന് ഉറങ്ങിയതല്ലേ? എന്നിട്ടിപ്പോ 15 മിനിറ്റ് ലേറ്റായി വന്നിരിക്കുന്നു. അവന്റെ നോട്ടം കണ്ടതും കാന്തി ഭവ്യതയോടെ ചോദിച്ചത് കേട്ടതും ഭരത് ഒരു അമർഷത്തോടെ ചോദിച്ചു, ഇതാ ഞാൻ പറഞ്ഞത് സ്വന്തം കമ്പനി ജോലിക്ക് കയറുന്നില്ല എന്ന്. ഇതിപ്പോ ഞങ്ങളെവിടെ പറ്റുന്നില്ല എങ്കിൽ അങ്ങോട്ട് പറഞ്ഞു വിട്ടേക്ക്. ഞങ്ങൾ പാവങ്ങൾ, ജോലിയും കൂലിയും ഒന്നുമില്ലാതെ വീട്ടിലിരുന്നോളാം. അതാണല്ലോ ചന്ദ്രുവിന് വേണ്ടത്. ഭർത്താവിനേക്കാൾ കൂടുതൽ ഭാര്യ ഉയർന്നാലോ എന്ന പേടിയാണ് നിങ്ങൾക്ക്. കഴിഞ്ഞോ? കാന്തി മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും രണ്ട് കൈകെട്ടി ചെയറിൽ ചാഞ്ഞിരുന്നു കൊണ്ട് ഭരത് ചോദിച്ചത് കേട്ടതും കാന്തി അവനെ നോക്കിയൊന്ന് ചിരിച്ചു കാണിച്ചു. ഇന്നത്തേത് കഴിഞ്ഞു അല്ലേ വസു? കാന്തി വസുവിനടുത്തേക്ക് നീങ്ങി നിന്നുകൊണ്ട് വെളുക്കനെ ചിരിച്ചു ചോദിച്ചത് കേട്ടതും അവനെ നന്നായി ഒന്ന് തലകുലുക്കി. രണ്ടിനെയും ഒന്ന് നോക്കി സൈൻ ചെയ്യാനുള്ള രജിസ്റ്റർ എടുത്ത് കൊടുത്തു ഭരത്. അല്ലെങ്കിൽ ഇവിടെ നിന്ന് മനുഷ്യന്റെ ചെവി അടിച്ചു കളയും. രണ്ടും പോയി ജോലി ചെയ്യാൻ നോക്ക്. അടങ്ങി ഒതുങ്ങി ഇരുന്നില്ല എങ്കിൽ ഇവിടെ കൊണ്ടുവന്നിരുത്തും. ഇതെന്നാ നഴ്സറി സ്കൂളാണോ? ഭരത് പറഞ്ഞത് കേട്ടതും കാന്തി മെല്ലെ പിറുപിറുത്തു. അത് കേട്ടവൻ അവളെ നോക്കി ഒന്ന് കണ്ണുരുട്ടി. നീ വാടാ, ഇല്ലെങ്കിൽ ചിലപ്പോ MD sir ചൂരലെടുത്താലോ? കെറുവോടെ പറഞ്ഞുകൊണ്ട് കാന്തി വസുവിന്റെ കയ്യും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി പോകുന്നത് നോക്കി ഒരു ചിരിയോടെ ഭരത് തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഒരു മിനിറ്റ് ചേച്ചി. എന്താ? വസുവും കാന്തിയും ഭരത്തിന്റെ ക്യാബിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് പ്രിയ വസുവിനെ മാത്രം നോക്കിയൊന്ന് ചിരിച്ചിട്ട് അവരെ കടന്നകത്തേക്ക് പോകാൻ വന്നത്. അത് കണ്ടതും കാന്തി അവളെ പുറകെ നിന്നൊന്ന് വിളിച്ചു. എന്തുകൊണ്ടോ കാന്തി ഭരതിനോടടുക്കുന്നത് വലിയ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെ അവളോട് ഒരകൽച്ച തോന്നിയിരുന്നു പ്രിയയ്ക്ക്. അതുകൊണ്ട് വലിയ താല്പര്യമില്ലാതെയാണ് പ്രിയ അവളെ നോക്കിയൊന്ന് മൂളിയത്. ഞാനൊരു വലിയ രഹസ്യം പറഞ്ഞാൽ ചേച്ചി ആരോടും പറയരുത്. കാന്തി ചുറ്റോടും ഒന്ന് നോക്കി പതിയെ പറഞ്ഞത് കേട്ടതും പ്രിയയുടെ നെറ്റിയൊന്ന് ചുളിഞ്ഞുപോയി. കൂടെ ഒന്നും മനസ്സിലാക്കാതെ നിന്ന വസുവിന്റെയും. എന്താ? ഗൗരവത്തോടെ തന്നെ പ്രിയ അവളോട് ചോദിച്ചു. ആ അകത്തിരിക്കുന്ന ഭരതില്ലേ, ഇവന്റെ ഏട്ടൻ, പുള്ളി എന്റെ ആരാണെന്ന് അറിയാമോ ചേച്ചിക്ക്? കാന്തി കാര്യമായി പറയുമ്പോൾ പ്രിയ അവളെ മനസ്സിലാവാതെ നോക്കി. അത് പിന്നെ ഇവിടെ ആർക്കാണ് അറിയാൻ വയ്യാത്തത് എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു അവളുടെ മനസ്സിൽ. കാന്തിയുടെ അച്ഛന്റെ ഫ്രണ്ടിന്റെ മകൻ, അല്ലാതെ എന്ത് ബന്ധം? പ്രിയ അത് വളരെ നിസ്സാരമാക്കി പറഞ്ഞത് കേട്ടതും കാന്തിയുടെ മുഖം ഒന്ന് വീർത്തുപോയി. അത് കണ്ടതും അടക്കിയ ചിരിയോടെ വസു തന്റെ മുഖം തിരിച്ചു. അത് മാത്രമല്ല ചേച്ചി, എന്റെ ഈ ഇരിക്കുന്ന ഹൃദയത്തിന്റെ തുടുപ്പ് കൂടിയാണ് ആ മനുഷ്യൻ. കാന്തി തന്റെ ഇടനെഞ്ച് കൈവച്ച് വളരെ നാടകീയമായി പറയുമ്പോൾ അയ്യേ എന്നൊരു ഭാവത്തോടെ വസു അവളെ നോക്കി നിന്നു. ഓ, പ്രണയമാകും സാറിന്, പക്ഷെ കാന്തി ഒരു പെങ്ങളെ പോലെയാകും. കാന്തി പറഞ്ഞത് കേട്ട് ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും വേഗം തന്നെ തന്റെ പതർച്ച മറച്ചുകൊണ്ട് പ്രിയ ചിരിയോടെ പറഞ്ഞു, ഈ പെണ്ണും പിള്ളയെ കൊണ്ട്. കാന്തി തന്റെ ഷർട്ടിന്റെ കൈ വലിച്ചു കയറ്റി മുമ്പോട്ട് നടക്കാൻ തുടങ്ങിയത് കണ്ട് വസു അവളെ ഒന്ന് പിടിച്ചു നിർത്തി. അല്ലടാ, ഞാൻ പറയാൻ വേണ്ടി വരുമ്പോ ഇവർ ഓരോന്ന് പറഞ്ഞ് എന്നെ വട്ടാക്കുക. വസു പിടിച്ചത് കണ്ടത് കാന്തി അവനോട് പരിഭവത്തോടെ പറഞ്ഞു, ദേ പെണ്ണുമ്പിള്ളെ, ആ അകത്തിരിക്കുന്ന അങ്ങേര് എന്റെ കെട്ടിയോനാണ്. കെട്ട് കഴിഞ്ഞിട്ട് മാസം 2 ആകാൻ പോകുന്നു. ഉടനെ തന്നെ ദേ ഇവിടെ പുതിയ ഒരാളൊക്കെ വരും. അതിന്റെ പണിപ്പുരയിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ അതൊക്കെ മനസ്സിൽ വെച്ചിട്ട് ആ മുതലിന്റെ അടുത്തുനിന്ന് ഇത്തിരി ഡിസ്റ്റൻസ് ഇട്ടോ, അതാ ചേച്ചിക്ക് നല്ലത്. ഇനിയും വിശ്വാസമായില്ലെങ്കിൽ ഇത് നോക്ക്, അങ്ങേര് കെട്ടിയ താലിയാണ്. കാന്തി പറയുന്നത് കേട്ട് പകച്ചു നിൽക്കുന്ന പ്രിയയ്ക്ക് നേരെ തന്റെ കഴുത്തിൽ കിടക്കുന്ന വളരെ നേർത്ത ചെയിൻ വലിച്ചുയർത്തി കാണിച്ചു കൊടുത്തു കാന്തി. ആ മാലയുടെ അറ്റത്ത് തൂങ്ങിയാടുന്ന ചെറിയ താലി കണ്ട് പ്രിയയുടെ കണ്ണുകൾ രണ്ടും നിറഞ്ഞു വന്നു.
ചുമ്മാ കള്ളം പറയല്ലേ കാന്തി. ഞാൻ എന്തിനാ ചേച്ചിയോട് ഈ കാര്യത്തിൽ കള്ളം പറയുന്നത്? ഇത് കണ്ടിട്ടും ചേച്ചിക്ക് ഞാൻ കള്ളം പറയുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ? തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയിലേക്ക് നോക്കി കാന്തി ഗൗരവത്തിൽ ചോദിക്കുമ്പോൾ ഉത്തരമില്ലാതെ നിന്നുപോയി പ്രിയ. ഇവിടെ ആരും അറിഞ്ഞില്ലല്ലോ. എങ്കിൽ ഞാൻ. പ്രിയയ്ക്ക് കാന്തിയുടെ മുന്നിൽ നിൽക്കാൻ പോലും വല്ലാത്ത അപമാനമായി. അവൾ വല്ലായ്മയോടെ ചോദിച്ചത് കേട്ടതും കാന്തി വസുവിനെ ഒന്ന് നോക്കി. ആരോടൊന്നും പറഞ്ഞിരുന്നില്ല ചേച്ചി, ഇതിപ്പോ ചേച്ചിയോട് പറയണമെന്ന് തോന്നി. വസു ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും കാന്തി തന്നെ ഉത്തരം പറഞ്ഞു. അതിന് നിറഞ്ഞ കണ്ണോടെ തലകുലുക്കാൻ മാത്രമേ പ്രിയയ്ക്ക് പറ്റിയുള്ളൂ. ഞാൻ ചേച്ചി പൊയ്ക്കോ. പ്രിയയുടെ ഈ ശബ്ദത്തിൽ പറഞ്ഞത് കേട്ടതും കാന്തി അവളെ നോക്കി പറഞ്ഞുകൊണ്ട് ആ മുന്നിൽ നിന്ന് മാറി നിന്നു. സോറി, ഞാൻ അറിഞ്ഞിരുന്നില്ല. ആത്മാർത്ഥമായി തന്നെ പ്രിയ കാന്തിയുടെ കൈകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ടതും അവൾ ചിരിയോടെ ഒന്ന് തലകുലുക്കി. അല്ലെങ്കിൽ പിന്നെ നിന്റെ ഏട്ടനെ മറക്കാൻ പറ്റാതെ ആ പോയ മുതൽ എന്നെ എന്തെങ്കിലും ചെയ്തു പോയാലോ? വല്ലാത്ത കാലമാണ്, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. എനിക്കാണെങ്കിൽ ജീവിച്ച ആഗ്രഹം പോലും തീർന്നിട്ടില്ല. അതുമല്ല, വെറുതെ ആശ കൊടുക്കുന്നത് നല്ലതല്ലല്ലോ. അല്ലെങ്കിൽ തന്നെ നിന്റെ ഏട്ടനെ ആരെങ്കിലും നോക്കുന്നത് കണ്ടാൽ എനിക്ക് വട്ടാകും. ഇതിപ്പോ ഇങ്ങനെ പോട്ടെ. പ്രിയ പോയ വഴിയെ നോക്കി നിന്ന് കാന്തി പറഞ്ഞതിന് വസു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചു. ഞാനിപ്പോ മനസാക്ഷി തൊട്ട് തീണ്ടാത്ത ഒരാളെ പോലെ ആകുന്നുണ്ടല്ലേ വസു? ചിരിയോടെ നിൽക്കുന്ന വസുവിനെ ഒരു ചോദ്യത്തോടെ നോക്കി അവൾ. തീർച്ചയായും, തൽക്കാലം അത് കൂട്ടാതെ ഇങ്ങോട്ട് വരാൻ നോക്ക്. അല്ലെങ്കിൽ നിന്റെ കെട്ടിയോൻ തന്ന ജോലി ഇപ്പൊ എങ്ങും തീരില്ല. വസു പറഞ്ഞത് സത്യമായതുകൊണ്ട് അവന്റെ ഒപ്പം ജോലിയിലേക്ക് തിരിയുമ്പോൾ കാന്തിയുടെ മനസ്സ് വല്ലാത്ത സമാധാനത്തിലായിരുന്നു. ഓഫീസിൽ നിന്ന് വന്നു കയറിയതും കാന്തിയും വസുവും കുളിക്കാൻ ഓടിയിരുന്നു. അല്ലെങ്കിൽ ചായ പോലും കുടിക്കാൻ ഭരത് സമ്മതിക്കില്ല എന്നവർക്കറിയാം. രണ്ടാളും ഫ്രഷായി വരുമ്പോൾ അവളുടെ വീട്ടിൽ നിന്ന് ചായ കുടിക്കാനുള്ള പലഹാരങ്ങളുമായി സുമയും ജയദേവനും എത്തിയിരുന്നു. ഇതൊന്നും അത്ര നല്ല ശീലമല്ല കേട്ടോ. ചായ കുടിക്കാൻ കയ്യിലെടുത്തുകൊണ്ട് കാന്തി ഗൗരവത്തിൽ പറയുമ്പോൾ എന്താ എന്നതുപോലെ എല്ലാവരും അവളെ നോക്കി. അല്ല, മോളെ അടുത്ത വീട്ടിലാണ് കല്യാണം കഴിപ്പിച്ചതെന്ന് കരുതി എപ്പോഴും ഇങ്ങനെ ഇവിടെ കയറി ഇറങ്ങുന്നത്. നിങ്ങൾക്ക് ഇത്രയും പ്രായമായില്ലേ, ഇനിയും ഇങ്ങനെ മോളുടെ പുറകെ നടക്കാതെ രണ്ടാം ഹണിമൂൺ ആഘോഷിക്കാൻ വല്ല സ്ഥലത്തും പൊയ്ക്കൂടെ? പോകുമ്പോൾ ഇവിടെയുള്ള രണ്ടെണ്ണത്തിനെയും കൂട്ടാനും മറക്കണ്ട. കാന്തി വലിയ കാര്യം പോലെ പറയുന്നത് കേട്ടതും നളിനിയും സുമയും ഒരുപോലെ അവളെ നോക്കി കണ്ണുരുട്ടി. പക്ഷെ മാധവന്റെ മുഖത്ത് മാത്രം പൂനില ഉദിച്ചതുപോലെ സന്തോഷമായിരുന്നു. അല്ലെങ്കിൽ ഞങ്ങളോട് മോൾക്ക് മാത്രമേ സ്നേഹമുള്ളൂ, നിന്നേക്കാൾ എത്രയോ മൂത്തതാ ഭരത്. എന്നിട്ട് ഇതുപോലും വല്ലതും അവൻ പറഞ്ഞിട്ടുണ്ടോ? മാധവൻ തെളിഞ്ഞ മുഖത്തോടെ ചോദിച്ചത് കേട്ട് ഭരത് അയാളെ ചിരിയോടെ നോക്കി. പിള്ളേരോട് എന്തൊക്കെയാ നിങ്ങൾ പറയുന്നത്? നളിനി ചെറിയ ചമ്മലോടെ തന്റെ മക്കളെ നോക്കി. അതിന് നീ ഇങ്ങനെ കാണിക്കുന്നത് എന്തിനാ നളിനി? മോള് പറഞ്ഞത് ഒരു നല്ല കാര്യമല്ലേ? മാധവൻ വളരെ ഉത്സാഹത്തിലാണ്. അത് കാണെ കാന്തി അയാളൊന്ന് സൂക്ഷിച്ചു നോക്കി. കുറച്ച് ദിവസമെങ്കിലും നിന്റെ ഒന്ന് ശല്യമില്ലാതെ ജീവിക്കാൻ ഒരു കൊതി, അതുകൊണ്ട് എനിക്കിത്തിരി ആവേശം കൂടിപ്പോയതാ. കാന്തിയുടെ നോട്ടം കണ്ടതും മാധവൻ രണ്ട് കൈയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഫാമിലി എല്ലായിട്ടും നമുക്കൊന്ന് ടൂർ പോയാലോ? എന്തിന്? അവിടെ പോയി ഞങ്ങളുടെ ഉള്ള സമാധാനം കൂടി കളയാനോ? വസുവിന്റെ ആ ചോദ്യം മാധവൻ അത്രയ്ക്ക് ഇഷ്ടമായില്ല. അത് കേട്ടതും വസു നന്നായി ഒന്ന് ചിരിച്ചു കാണിച്ചു. നിങ്ങളൊന്ന് ചുമ്മാ ഇരിക്കും മാധവേട്ടാ, കൊച്ചു വെറുതെ നിങ്ങളെ കളിയാക്കാൻ പറഞ്ഞതാണ്. മാധവന്റെ മുഖത്തെ സന്തോഷം കണ്ടതും ചിരിയോടെ നളിനി പറഞ്ഞത് കേട്ട് അയാൾ കാന്തിയെ സൂക്ഷിച്ചു നോക്കി, ആണോ എന്ന അർത്ഥത്തിൽ. ഹേയ് ഇല്ല, ഞാൻ കാര്യമായിട്ട് തന്നെ പറഞ്ഞതാണ്. ഇതിപ്പോ ജോലിയും കൂലിയില്ലാതെ ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്ന് മുരടിച്ചു പോകില്ലേ നിങ്ങൾ? അപ്പോൾ നിങ്ങൾക്കൊരു സഹായമായിക്കോട്ടെ എന്ന് കരുതി. തോളുകുലുക്കിക്കൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടതും വസുവിന്റെ മുഖം ഒന്ന് വീർത്തു. ഇവർ ആദ്യം പോയിട്ട് വരട്ടെടാ, എന്നിട്ട് നമുക്കങ്ങ് പോവാം. വസുവിനോട് ചേർന്നിരുന്നു കൊണ്ട് കാന്തി പറഞ്ഞത് കേട്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു.
മതി മതി, ടൂറും കാര്യങ്ങളൊക്കെ പിന്നെ, ആദ്യം ചായ കുടിക്കാൻ നോക്ക്. സുമ കാന്തിയെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും അവൾ മര്യാദയോടെ ഇരുന്ന് ചായ കുടിച്ചു. ചന്ദ്രു ഇതുവരെ ഉറങ്ങിയില്ലായിരുന്നോ? രാത്രി വസുവുമായി ഫോണിൽ ഗെയിമൊക്കെ കളിച്ചു വരാൻ കാന്തി ഇത്തിരി താമസിച്ചു. അവൾ റൂമിൽ വരുമ്പോൾ കാണുന്നത് ബെഡിൽ ചാരിയിരുന്ന് ഫോൺ നോക്കുന്ന ഭരത്തിനെയാണ്. അവനെ നോക്കി വിടർന്ന കണ്ണുകളോടെ കാന്തി ചോദിക്കുമ്പോൾ തന്റെ കയ്യിലിരുന്ന ഫോൺ മാറ്റി വെച്ചുകൊണ്ട് കാന്തിയെ വലിച്ച് തന്റെ മടിയിലിരുത്തിയിരുന്നു അവൻ. ഇതിപ്പോ 2 ദിവസമായില്ലേ ഞാൻ എന്റെ കൊച്ചിനെ ഒന്ന് സ്നേഹിച്ചിട്ട്, അപ്പോ ഇന്ന് അത് കഴിഞ്ഞ് കിടക്കാമെന്ന് കരുതി. കാന്തിയുടെ മുടിയൊക്കെ ഒതുക്കി വെച്ചുകൊണ്ട് ചിരിയോടെ ഭരത് പറയുമ്പോൾ വിടർന്ന കണ്ണുകളോടെ അവന്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നവൾ. അച്ഛനെയോ അമ്മയോ ഒക്കെ ഇവിടെ നിന്ന് പറഞ്ഞു വിട്ടിട്ട് എന്തിനുള്ള പുറപ്പാടാ രണ്ടിനും? തന്റെ നെഞ്ചിൽ സുഖമായി ചാരി ഇരിക്കുന്ന കാന്തിയുടെ മുഖമുയർത്തി ഗൗരവത്തോടെ ഭരത് ചോദിക്കുമ്പോൾ അവൾ പതിയെ ഒന്ന് ചിരിച്ചു. അവരും ഇത്തിരി സന്തോഷിക്കട്ടെ ചന്ദ്രു, എന്നും നമ്മുടെ പിന്നാലെ നമ്മുടെ കാര്യങ്ങൾ നോക്കി ഇങ്ങനെ നടന്നാൽ മതിയോ? കാന്തി കാര്യമായി പറഞ്ഞത് കേട്ടതും അവന്റെ കണ്ണുകളും ഒന്ന് വിടർന്നു. ഇത്രയ്ക്കൊക്കെ വിശാലമായിരുന്നല്ലേ ഈ മനസ്സ്? അവളുടെ നെഞ്ചിൽ തൊട്ടുകൊണ്ട് ഭരത് ചോദിക്കുമ്പോൾ കാന്തി അവനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി. സത്യത്തിൽ ഇന്നിപ്പോ പിണങ്ങാനുള്ള സമയമൊന്നുമില്ല, അതുകൊണ്ട് എന്റെ പൊന്നുമോളിങ്ങോട്ട് വന്നേ. തന്നെ നോക്കി കണ്ണുരുട്ടുന്ന കാന്തിയെ പിടിച്ചു വലിച്ച് ബെഡിലേക്ക് ഇട്ടുകൊണ്ട് ലൈറ്റ് ഓഫാക്കി ബെഡ് ലാമ്പ് ഓണാക്കി ഭരത്.